Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Koppam സിയാറ്റ് കോളേജിൽ ആർട്സ് ഫെസ്റ്റും കോൺവെക്കേഷൻ പ്രോഗ്രാമും സംഘടിപ്പിച്ചു. Pattambi M L A Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു. കൊപ്പം സിയാറ്റ് കോളേജിൽ ആർട്സ് ഫെസ്റ്റും കോൺവെക്കേഷൻ പ്രോഗ്രാമും സംഘടിപ്പിച്ചു. Pattambi M L A Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് കേവലം ഒരു സർട്ടിഫിക്കറ്റ് ആണ് എന്ന് നിങ്ങൾ കാണരുത്. ഇതിന്റെ കൂടെ ഒരു ഉത്തരവാദിത്തം കൂടി നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, ഒരു കോഴ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ അത് B A, B S C ആവാം, അതല്ലെങ്കിൽ കമ്പ്യൂട്ടർ കോഴ്സ് ആവാം, ഇപ്പോൾ ഫാഷൻ ഡിസൈനിങ് ആവാം, ഒരു പ്രൊഫഷൻ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ കോഴ്സ് ആവാം, ഏതാണെങ്കിലും അത് കഴിഞ്ഞ് വരുമ്പോൾ അതിന് മുമ്പുള്ള പോലെയല്ല, നമുക്കൊരു ഉത്തരവാദിത്തം നമ്മുടെ മുമ്പിൽ വരികയാണ്. ഞാൻ ഈ കോഴ്സ് കഴിഞ്ഞ ആളാണ്. ആ കോഴ്സ് കഴിഞ്ഞ ആളാവുമ്പോൾ അതിനനുസരിച്ച് പെരുമാറാനും പ്രവർത്തിക്കാനും അതോടൊപ്പം തന്നെ ജോലിയിലേക്കും മറ്റും പോകാനൊക്കെയുള്ള ഒരു ഉത്തരവാദിത്തം നമ്മുടെ മുമ്പിൽ വരികയാണ്. അപ്പൊ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു തൊഴിൽ മേഖലയിലേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം. തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് പ- പിന്നെ ഒരു വലിയ ഒരു പ്രധാനപ്പെട്ട, നമുക്ക് തുടർന്ന് പഠിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട അവസരമായിട്ട് ഇതിനെ കണക്കാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പ്രിൻസിപ്പൽ ജുബിൻ അധ്യക്ഷത വഹിച്ചു. Pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഫാഷൻ ഡിസൈനിംഗ്, കമ്പ്യൂട്ടർ കോഴ്സുകൾ പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്ക് M L A, block panchayat president, Koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നിവർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ കലാപരിപാടികൾ അരങ്ങേറി. ചടങ്ങിൽ കോളേജ് ഡയറക്ടർമാരായ P T M Shefeeq, V T M Mustafa, C Shefeeq, staff secretary Shebeeb എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.